അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വമാ ഖലഖ്തു.
ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹു അവൻ്റെ ഖുർആനിലൂടെ നമുക്ക് എത്തിച്ചു തന്നതാണത്. ജിന്നുകളെയും മനുഷ്യരെയും ഞാൻ പടച്ചിട്ടില്ല തന്നെ, ഇല്ലാ ലിയഅബ്ദൂൻ, എന്നെ ആരാധിക്കാനായിട്ടല്ലാതെ. അവൻ ആരാധിക്കാനായിട്ടല്ലാതെ അവൻ ഈ രണ്ട് സമുദായങ്ങളെയും സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് അവൻ ഖുർആനിലൂടെ നമുക്ക് സാക്ഷ്യപ്പെടുത്തി തന്നത്. ഇതിൻ്റെ സാക്ഷ്യം, ഈ ബോധ്യം ജനങ്ങളിലേക്ക് എത്തിച്ചു തന്നവരാണ് മഹാന്മാരായ അമ്പിയാക്കൾ. ആ ബോധ്യം എത്തിച്ചു തരിക മാത്രമല്ല, അതായത് അമ്പിയാ കിറാമിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പല ഭാഗത്തും പറയുന്നത് മുന്നറിയിപ്പ് തരുന്നവരും സദ്വൃത്താന്തം അറിയിക്കുന്നവരുമാണ്. ബഷീറും നദീറുമാണവർ. എന്താണ് അവരുടെ മുന്നറിയിപ്പ്? എന്താണ് അവരുടെ സദ്വൃത്താന്തം? അവർ തരുന്ന മുന്നറിയിപ്പാണിത്. അവൻ ആരാധിക്കാനായിട്ടല്ലാതെ അവൻ ആരെയും തന്നെ സൃഷ്ടിച്ചിട്ടില്ല. അവർ തരുന്ന സദ്വൃത്താന്തം അവനെ അറിയിച്ചു തരിക എന്നുള്ളതാണ്. മഹാനായ ഇമാം ഇബ്നു അബ്ബാസ് റഹിമഹുല്ല ഈ ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നതായി നമുക്ക് കാണാം. ഇല്ലാ ലിയഅബ്ദൂൻ എന്നുള്ളത് ഇല്ലാ ലിയഅരിഫൂൻ എന്നുള്ളതാണ്. അവൻ അറിയാനായിട്ടല്ലാതെ അവൻ മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടില്ല. ഈ അറിയുന്ന പ്രക്രിയയിലേക്ക് മനുഷ്യരെ നയിക്കുന്ന, അല്ലെങ്കിൽ ലിഖായിലേക്ക് അവൻ്റെ അടിമയെ എത്തിക്കുന്നവരാണ് യഥാർത്ഥ മുറബ്ബികൾ. ഈ മുറബ്ബിയത്തിന്റെ ഏറ്റവും ഔന്നത്യമായ ശിഖരങ്ങളാണ് നബവി ശിഖരങ്ങൾ. അതിൻ്റെ പൂർത്തീകരണമായിരുന്നു ഖാത്തമുൽ അംബിയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുൽ വുജൂദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവരാശിയിലേക്ക് വരികയും ഇവിടെ പൂർത്തിയാക്കുകയും ചെയ്ത കർമ്മത്തിൻ്റെ തുടർച്ചയെന്നോണം അവിടുത്തെ വിലായത്ത് ഏറ്റെടുത്തവരാണ് ഈ സമുദായത്തിലെ മുഹമ്മദീയ ഉമ്മത്തിലെ ഔലിയാക്കൾ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഒരു ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് കാണാം. ഇസ്രായേൽ സമുദായത്തിലെ അമ്പിയാക്കളെ പോലെയാണ് എൻ്റെ സമുദായത്തിലെ പണ്ഡിതർ, അതായത് ആരിഫീങ്ങൾ. മഹാന്മാരായ ആരിഫീങ്ങളിലൂടെ, മഹാന്മാരായ ഔലിയാക്കളിലൂടെ ഈ ജനത, ഈ ഉമ്മത്ത് അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഖത്തം, വിലായത്തിൻ്റെ ഖത്തം എന്ന മഹോന്നതമായ ഒരു പദവിയെപ്പറ്റി നമ്മുടെ മുൻഗാമികൾ പലയിടങ്ങളിലായി ചർച്ച ചെയ്തത് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഹാക്കിമൽ തുർമിദിയും ഇബ്നു അറബിയും റഹിമഹുല്ലാ തുടങ്ങിയ പണ്ഡിതന്മാർ ഖത്തമുൽ വിലായത്തിൻ്റെ ഔന്നത്യത്തെപ്പറ്റിയും ഖാത്തമുൽ ഔലിയയെ പറ്റിയും ധാരാളമായി ചർച്ച ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും.
അതിൽ ഇബ്നു അറബി റഹിമഹുല്ല പറയുന്നു, ഹാത്തമുൽ ഔലിയെ ഞാൻ കണ്ടെത്തിയത് ഫാസിൽ നിന്നാണ്, മൊറോക്കോയിലെ ഫാസിൽ നിന്ന്. ഹാക്കിം അൽ തിർമിദി ഹാത്തമുൽ ഔലിയ ഒരു അറബിയാണെന്നാണ് പറയുന്നത്. ഇബ്നു അറബി റഹിമഹുല്ല ഹാത്തമുൽ ഔലിയെ ഒരു ബർബറായി കണ്ടെത്തുന്നു. ഒരു അറബിക്ക് ബർബറിലുണ്ടായ കുട്ടിയായി ഹിജ്റ 1150 ഹാത്തമുൽ ഔലിയ ഖുതുബുൽ മഖ്തൂം ഇമാമുൽ ഇമാമീൻ ഷെയ്ഖുന Sheikh Ahmad bin Muhammad al Tijani റളിയല്ലാഹു അൻഹു ഈ ജനതയുടെ വിലായത്തിന്റെ പൂർത്തീകരണമായി, വിലായത്തിന്റെ ഖത്തമായിക്കൊണ്ട് 18-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാവിധ പ്രതിസന്ധികൾക്കും പരിഹാരമായിക്കൊണ്ട് അയിമ്മത്തീങ്ങൾക്ക് നേതാവായിക്കൊണ്ട് നമുക്കിടയിലേക്ക് കടന്നു വന്നു. അവിടുത്തെ ജീവചരിത്രത്തെ പറ്റിയുള്ള ചെറിയൊരു ചർച്ച, അവിടുത്തെ ജീവിതരേഖയെപ്പറ്റി വളരെ ചെറിയൊരു ചർച്ച, അത്രമാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്.